അപ്പോൾ നമ്മൾ ഓമക്കായുടെ മരം വേര് പിടിപ്പിക്കാൻ വെച്ചിട്ട് 15 ദിവസത്തോളമായി. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ടിരുന്നു. അപ്പോൾ ഇതിവിടെ ഈ പച്ചമുളകിനും പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അവിടെ അത് തണലായിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ഇത് പറിച്ചൊഴിവാക്കണമെന്ന് ഉള്ളതായിരുന്നു. അപ്പോൾ ഇത് കായ പിടിച്ച് കണ്ടപ്പോൾ പിന്നെ നമ്മൾ പറിച്ചൊഴിവാക്കാനും പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്തത് ഇങ്ങനെയാണ്, നമ്മൾ വേര് പിടിപ്പിക്കാൻ വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്, വേര് പിടിച്ചോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. എന്താണെന്ന് വെച്ചാൽ അത് വളഞ്ഞു പോയിട്ടുണ്ട് ഇവിടുന്ന് കണ്ട് സ്ട്രൈറ്റായിട്ട് പോകുന്നതായിരുന്നു. അപ്പോൾ അത് വേര് പിടിച്ച് എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഒരു കുഞ്ഞ വേര് ഇവിടെ കാണാനുണ്ട്, വേര് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും ഇത് കഴിച്ച് നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് നടാം. ശ്രദ്ധിച്ച് വേണം കെട്ടഴിക്കാൻ, കാരണം ഇത് ഇവിടെയൊക്കെ മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഓമക്കായ ആയതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോകും. അത് കെട്ടഴിച്ചിട്ട് കാണാം. അപ്പോൾ ഇതിൽ നിറയെ വേര് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, നിറയെ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കഴിച്ചിട്ട് കിട്ടുന്നില്ല, ഇവിടെ കെട്ട് വല്ലാതെ മുറുകിയിട്ട് കഴിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഓമക്കായ വെട്ടിയെടുക്കുകയാണ്, അതിൻ്റെ ശേഷം നമ്മൾ കഴിച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മളിത് ചെയ്തതിനൊന്നും ഉപകാരം ഉണ്ടാവില്ല. അപ്പോൾ ഇത് ചെയ്ത വീഡിയോ ഒക്കെ നമ്മൾ ഇതിലുണ്ട്. ആവശ്യമുള്ളവർക്ക് നമ്മൾ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റിൽ നമ്മളിടുന്നതാണ്. വെട്ടുന്നതിന് മുമ്പേ നമ്മളിവിടെ ഒരു കുഴി എടുക്കണം. വെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നട്ടുപിടിപ്പിക്കാനാണ്, വാട്ടം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചൊക്കെ വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഏതായാലും നമ്മൾ നട്ടുപിടിപ്പിച്ച് നോക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കരിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് ഓമക്കായ വെട്ടിയിട്ട് നട്ടുപിടിപ്പിക്കാം. അപ്പോൾ ഇങ്ങനെ അടിയോടെ ചുവട് വെട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ കട്ട് ചെയ്യണം. മണ്ണ് ഇളകാതെ വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ഇത് കണ്ടോ, നല്ല രീതിയിൽ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചട്ടിയും കൂടി മാറ്റണം. ഓമക്കായ നല്ല രീതിയിൽ തന്നെ നമ്മൾ നട്ടുപിടിപ്പിച്ച് നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടു. അപ്പോൾ ഓമക്കായ നമ്മൾ നല്ല രീതിയിൽ തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, വേരൊക്കെ വന്നു, നിങ്ങൾ കണ്ടു. ഇനി ഇത് വളപ്രയോഗമൊന്നും നടത്തിയിട്ടില്ല. അത് ഈ മണ്ണിനോട് വേരൊക്കെ പിടിച്ച് എന്ന് കണ്ടാലാണ് ഇനി നമ്മൾ വളപ്രയോഗമൊക്കെ നടത്തുക. അപ്പോൾ നമുക്കത് അടിയിൽ നിന്ന് പൊട്ടിക്കുകയും ചെയ്യാം. പിന്നെയാണെങ്കിൽ നമ്മൾ പറിച്ചു മാറ്റാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു വിദ്യ ചെയ്തതാണ്. അപ്പോൾ ഈ വിദ്യ നമ്മൾ മുമ്പേയും ചെയ്തിട്ട് അത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. പിന്നെ വെക്കുമ്പോൾ നല്ല വെയിലുള്ളിടത്ത് വെക്കണം. പിന്നെ ഏത് തൈ നടുകയാണെങ്കിലും ഇങ്ങനെ ഈ വൈകിയ സമയത്തെ നടാൻ പറ്റിയ നല്ല സമയം ഇതാണ്. അപ്പോൾ ഇനി ഇതിന് വെള്ളമൊക്കെ കൊടുത്താൽ നേരം പുലരുമ്പോക്കിന് ചിലപ്പം അതിൻ്റെ വേരൊക്കെ ഈ മണ്ണിനോട് ഇണങ്ങി ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ നേരം പുലർന്നുള്ള ആ വെയിൽ വല്ലാതെ അങ്ങോട്ട് പിടിക്കില്ല. അപ്പോൾ അതാണ് ഈ സമയത്ത് തൈകൾ പറിച്ച് നടുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നടണമെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇത് വളർന്ന് നല്ല രീതിയിലൊക്കെ ഓമക്കായൊക്കെ പിടിച്ച് കണ്ടാൽ നമുക്കിത് നല്ലൊരു സ്റ്റൈൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും വീഡിയോ കണ്ട് ഇതേപോലൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. നമ്മളിത് വേര് പിടിപ്പിച്ച വീഡിയോ ഫസ്റ്റ് കമൻറ്റിൽ തന്നെ ഇടുന്നതാണ്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.